ഇന്ന് ഞങ്ങൾ ഗോവയിൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒന്ന് aguada fortലേക്ക് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. Aguada fort സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ നോർത്ത് ഗോവയിൽ തന്നെയാണ്. നോർത്ത് ഗോവയിൽ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഒരുപാട് ദൂരെയാണ് ഈ aguada fort സ്ഥിതി ചെയ്യുന്നത്. വണ്ടി ഓടിക്കാനാണെങ്കിൽ കുറച്ചുണ്ട്. ഏറ്റവും നല്ലത് ടൂ വീലറിന് തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബ്ലോക്കായിരിക്കുള്ളൂ റോഡിൽ. സഞ്ചാരികൾ നല്ലൊരു തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ. ഞങ്ങളൊരു ഞായറാഴ്ചയായിരുന്നു ചെന്നിരുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നത് ഇത്രയും തിരക്കുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ തന്നെ ഉള്ളിലേക്കുള്ള കയറാനായിട്ടുള്ള പരിപാടിയായിരുന്നു. ചെന്നപ്പോൾ തന്നെ പിന്നെ അവിടെ പഞ്ചായത്തിൻ്റെ ആണെന്നറിയില്ല, അവിടെ പാർക്കിംഗ് ഫീസായിട്ട് നമ്മൾ ടൂ വീലർ പാർക്ക് ചെയ്യണമെങ്കിൽ 50 രൂപയാണ് അവർ ചാർജ് ചെയ്യണത്. അത് ഇത്തിരി കൂടുതലാണെന്നാണ് എനിക്ക് തോന്നണത്. അതും ഒരു സേഫ്റ്റി ഒന്നുമില്ല, ഒരു പറമ്പിലാണ് നമ്മൾ പാർക്ക് ചെയ്യേണ്ടത്. അതൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഭയങ്കര ഒരു ദോഷമായിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മ ഒന്നാമത് റെൻറ്റ് വണ്ടിയാണ് എടുത്തിരുന്നത് എല്ലാവരും. അതുമ്മ ഈ പാർക്ക് ചെയ്യുമ്പോൾ തന്നെ ആൾക്കാർ തട്ടലും മുട്ടലൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ 30 രൂപയാണ് ഫീസ്, അതുമുണ്ട്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് aguada fortലേക്ക് ഉള്ളിലേക്ക് കയറി. Aguada fort എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോർച്ചുഗീസുകാർ നിർമ്മിച്ച ഏറ്റവും വലിയ ജലസംഭരണിയായിട്ടാണ് കണക്കാക്കുന്നത്. പിന്നെ നമ്മളെ ഡച്ചുകാരിൽ നിന്നും മറാത്തികളിൽ നിന്നും സംരക്ഷിക്കാൻ പോർച്ചുഗീസുകാരുടെ കപ്പലുകൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അവർ ആ കാലത്ത് നിർമ്മിച്ച ഏറ്റവും വലിയ ഫോർട്ടായിരുന്നു aguada fort എന്ന് പറയുന്നത്. ഇപ്പോഴും അതെ, നമ്മ ചരിത്രം എടുത്ത് നോക്കിയാൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കോട്ട തന്നെയാണ് ഈ aguada fort. ഇതിപ്പോൾ നമ്മളെ ഇന്ത്യ ഗവൺമെൻറ്റാണ് ഇത് സംരക്ഷിച്ചു പോകുന്നത്. എന്നാലിത് കാണാൻ തന്നെ ഒരുപാടുണ്ട്. ഒരു 100-100 ഏക്കറാന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നത് ഇത് മൊത്തം കിടക്കണത്. പിന്നെ ഇപ്പോഴത്തെ നിർമ്മിതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നമ്മൾ അത്ഭുതപ്പെടുത്തുന്നതിന് അത്രയ്ക്ക് നല്ല രീതിയിലാണ് അവർ പോർച്ചുഗീസുകാർ നിർമ്മിച്ചേക്കണത്. കാരണം അത്രയ്ക്ക് വലിയ കോട്ടയും കൂടിയാണത്. നമ്മൾ കരുതണ പോലെ ഒന്നുമല്ല. ഏറ്റവും കൂടുതൽ ഇതിനുള്ളിൽ സന്ദർശകരെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നോർത്ത് ഇന്ത്യൻസും ബ്രിട്ടീഷുകാരും ഇപ്പോഴത്തെ ഈ പുറത്തുനിന്ന് വരുന്നവരും അങ്ങനെ എല്ലാവരും ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. കാരണം അത്രയും വലിയ ചരിത്ര സ്മാരകമാണത്. അങ്ങനെ ഞങ്ങളുടെ ഉള്ളിലേക്ക് ചെന്നപ്പോൾ അതേ ഇതേപോലെ അതിൻ്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ മാപ്പും ഒക്കെ തന്നേക്കണ ഒരു ബോർഡ് ഉണ്ട്. ഇതൊന്ന് എല്ലാവരും ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വായിച്ച് നോക്കണ നല്ലതായിരിക്കുള്ളൂ. കാരണം ഇതിൻ്റെ ചരിത്രം നമ്മൾ വിക്കിപീഡിയയിൽ ശരിക്കും കിടക്കുന്നുണ്ട്, അത് നോക്കിയാൽ മതി. ഇതിനുള്ളിലേക്ക് കിടക്കണമെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ബ്രിഡ്ജ് പോലെ ഉള്ളൊരു ഇതിൽ കൂടെയാണ് ഉള്ളിലേക്ക് കിടക്കണത്. ഇതിൻ്റെ മൊത്തം ചുറ്റും വെള്ളം ഒരിക്കുള്ളൂ. അതിൻ്റെ മുകളിൽ കൂടെ വേണം നമുക്ക് പോകാൻ. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൊത്തം വെള്ളം കൊണ്ട് സംരക്ഷിക്കപ്പെടുത്തിയിരുന്ന കുറേ സാധനങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് നമുക്ക് കാണാനും നല്ല ഭംഗിയായിരുന്നു. മഴക്കാലം ആകുമ്പോൾ നല്ല ഭംഗിയാണെന്നാണ് കേട്ടത്. പിന്നെ എപ്പോഴും പോകുമ്പോൾ ഒരു വൈകിട്ട് പോകണമായിരിക്കുള്ളൂ നല്ലത്. ഞങ്ങൾ ചെന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉച്ച സമയത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ടായി. ഞങ്ങൾക്കെല്ലാവർക്കും നല്ല ക്ഷീണമുണ്ടായി. അത് കാരണം ചോറ് തിന്നുന്ന ടൈമിലാണ് ഞങ്ങൾ കയറി ചെന്നത്. അങ്ങനെ അവിടെ ചെന്നപ്പോഴും പക്ഷേ നല്ല തിരക്കായിരുന്നു.
കാരണം എല്ലാവരും പറഞ്ഞിട്ട് വന്ന് സഞ്ചാരികളുടെ എണ്ണം കൂടുതലായിരുന്നു ഇപ്രാവശ്യം. പിന്നെ ക്യൂ നിന്ന് പയ്യെ അകത്തേക്കൊക്കെ കയറി. അകത്ത് കയറിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഒരു വലിയൊരു പ്ലേസിൽ അതിനെ മൊത്തം പൊതിഞ്ഞൊരു കോട്ട. അതാണ് കൂടുതലും ഈ aguada fort എന്ന് പറയുന്നത്. അതും കടൽ തീരത്ത്. അത് ബ്രിട്ടീഷുകാർ ഓരോരോ ഈ ഭൂഗർഭ അറ പോലെ ഓരോരോ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് ഇവിടെ വരുമ്പോൾ മനസ്സിലാവും. കാരണം ഭൂമിയുടെ അടിയിൽ അറകളുണ്ട്, പിന്നെ ശുദ്ധജലം എടുക്കാൻ വേറൊരു അറ, അങ്ങനെ പിന്നെ ഈ ആയുധങ്ങൾ കാര്യങ്ങൾ സംരക്ഷിക്കാൻ ഓരോരോ അറകൾ, അങ്ങനെ ഒരുപാട് അറകളാണ് ഇവിടെ കൂടുതലും ഉള്ളത്. ഞങ്ങൾക്ക് ചെന്നപ്പോൾ തന്നെ എല്ലാവരും കുറേ പേര് ഇങ്ങനെ ഫോട്ടോ എടുക്കൽ പരിപാടി അങ്ങനെയൊക്കെയായിരുന്നു കൂടുതലും വന്നിരുന്നത്. പിന്നെ ഫാമിലീസായിട്ട് ഒരുപാട് ആൾക്കാരും പോകുന്നുണ്ട് ഇവിടെ. പിന്നെ എപ്പോഴും വരുമ്പോൾ നമ്മൾ ലിക്വിഡ് ക്യാഷ് കയ്യിൽ കാശായിട്ട് കരുതി കൊണ്ടുവരണം. ഇവിടെ ടിക്കറ്റിനൊന്നും ഗൂഗിൾ പേ എടുക്കില്ല. അതുകൊണ്ട് തന്നെ അതൊന്ന് ശ്രദ്ധിക്കണം എല്ലാവരും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം തിരക്കുണ്ട്. കാറിനൊക്കെ വരുന്നവർ എന്തായാലും ബ്ലോക്കിൽ പെടാൻ ചാൻസ് കൂടുതലാണ്. ടൂ വീലറാണെങ്കിൽ നമുക്ക് എങ്ങനെയും പോരാ, കാറാവുമ്പോൾ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ചെന്ന് പിന്നെ ഫുള്ള് കറങ്ങിക്കാണലായിരുന്നു. അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായതുകൊണ്ട് തന്നെ ഫുള്ളെല്ലാവരും കറങ്ങി കാണിക്കൽ തന്നെയായിരുന്നു. ഞങ്ങൾ പിന്നെ നമ്മൾ ആനന്ദ സിനിമയിൽ ഷൂട്ട് ചെയ്ത അവിടെ ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തേക്കൊക്കെ ഒന്ന് നടപ്പായിരുന്നു. അത് നമ്മളാ കടൽ തീരത്തോട് ചേർന്ന് തന്നെയായിരുന്നു ആ ഒരു ഭാഗം നിലനിന്നിരുന്നത്. അങ്ങനെ അവിടേക്കുള്ള യാത്രയായിരുന്നു പിന്നീട്. അവിടേക്ക് നടക്കാൻ അത്യാവശ്യം ഇതിൻ്റെ മുകളിൽ കൂടെ ഇരുന്ന് ഒരു പാലം പോലെയാണ് ശരിക്കും. ഇങ്ങനെ അടിയിൽ ഒരു ചെറിയ കുഴി പോലെയും അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ പാലം പോലെയും ഉള്ള ഒരു നിർമ്മിതിയാണ് ഇതിൻ്റെ. പിന്നെ ഭൂഗർഭറ പോലെയാണ് ആ കാണുന്നത്. ആ ചുവപ്പ് കളർ കാണുന്നതിന് ഫുള്ള് ഭൂഗർഭറ പോലെയാണ്. ഇതാണ് നമ്മുടെ ആനന്ദ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം എന്ന് പറയുന്നത്. ഇത് ചുറ്റും കടലും പിന്നെ നമ്മൾ കടൽ തീരവുമാണ് ഈ കാണുന്നത്. നമ്മളിത് ഇവിടെ ഫോട്ടോ എടുക്കാൻ വരുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം എല്ലാവരും ഇതിൻ്റെ മുകളിൽ കയറുന്നതായിരിക്കുള്ളൂ ഫോട്ടോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് വീഴാതെ പരമാവധി സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം. ദേ ഇതെല്ലാവരും നല്ല രീതിയിൽ തന്നെ ഫോട്ടോ എടുപ്പ് പരിപാടിയാണ്. ദേ നിൽക്കണ കീരി, കിരൺ രാജ് എന്നാണ് ഞങ്ങളവിടെ അറിയപ്പെടുന്നത്. കീരിന്ന് ഞങ്ങൾ വിളിക്കും. ഇവനത് അതേ കാണാൻ വേണ്ടിയിട്ടായിരുന്നു പിന്നെ നിപ്പ്. അങ്ങനെ ഞങ്ങളും കൂടെ എല്ലാവരും കൂടെ കൂടി ഫോട്ടോ എടുക്കാനുള്ള തയ്യാറെടുപ്പായിരുന്നു. പിന്നെ എല്ലാവരും എടുത്തു കഴിഞ്ഞിട്ട് വേണം നല്ലൊരു സ്ഥലം നോക്കി നിൽക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ദേ നിൽക്കണം. ദേ അക്കുണ്ട്, പിന്നെ അജു, പിന്നെ അബി, അങ്ങനെ എല്ലാവരും കൂടെ കൂടിയുള്ള നിപ്പായിരുന്നു. പിന്നെ എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്. കാരണം നല്ല വെയിലും പിന്നെ അത്രയും ദൂരം ഞങ്ങൾ വണ്ടി ഓടിച്ചാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ അടിയിക്കിറങ്ങി. അടിയിക്കിറങ്ങിയപ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അതിവിശാലമായൊരു പ്രദേശം തന്നെയാണിത്. ഇത്രയും വലിയ കോട്ട പണിയാണ് ബ്രിട്ടീഷുകാരെ നമ്മൾ പോർച്ചുഗീസുകാരെ നമ്മൾ സമ്മതിക്കണം. കാരണം അവരെ ഇപ്പത്തെ അന്ന് കാലത്ത് എത്ര ലക്ഷം രൂപ എത്ര പൈസ ഇതിനു വേണ്ടി ആയിട്ടുണ്ടാവും. അത്രയ്ക്ക് കാശ് മുടക്കി അവരിത് പണിത്. അതിൻ്റെ പത്തിരട്ടി അവർ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടാവും. അത് വേറെ കാര്യം.
അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ ഒരുവിധം കണ്ടു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാനുള്ള പ്ലാനായിരുന്നു പിന്നെ. കാരണം കുറേ നേരം ഇത് കറങ്ങി കണ്ട് അത്യാവശ്യം നമുക്ക് ക്ഷീണമായി. പിന്നെ വെള്ളം കുടിക്കണം എന്നുള്ളവർ പുറത്തുനിന്ന് കൊണ്ടുവരണം. കാരണം ഇവിടെ അകത്തൊന്നും വെള്ളം കിട്ടാൻ ചാൻസ് ഇല്ല. പിന്നെ കടകളിലേക്ക് പോകണമെങ്കിൽ കുറച്ചും കൂടുതൽ നടക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാനുള്ള പ്ലാനായിരുന്നു അടുത്തത്. കണ്ടുകണ്ട് വയ്യാണ്ടായി. വൈകിട്ട് വരാമെല്ലാവരും പരമാവധി ദിവസം നോക്കാം. കാലത്ത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഗതിയാവും. ഞങ്ങൾ കാലത്തല്ല ഉദ്ദേശിച്ചത്, ഉച്ചയ്ക്ക്. ഞങ്ങൾ ഉച്ചയ്ക്ക് വന്നുകൊണ്ടാണ് ഈ കാണുന്നത്. പിന്നെ തണലെന്ന് പറഞ്ഞ സാധനം ഇവിടെ മരങ്ങൾ കുറവായിരുന്നു, തണലൊന്നുമില്ല, നേരിട്ട് ഡയറക്റ്റായിട്ട് വെയിലുള്ളൂ, അതാണ് കൂടുതലും. അങ്ങനെ ഞങ്ങൾ കറങ്ങി നടന്ന് പുറത്തേക്ക് പോകാനായി. കാരണം വെള്ളം കുടിക്കണമായിരുന്നു, ദാഹിക്കുന്നുണ്ടായി എല്ലാവർക്കും. അപ്പോൾ പുറത്തേക്ക് പോണതും നമ്മൾ വന്നിറങ്ങി കയറിയ സ്ഥലത്തിൽ കൂടെ തന്നെയായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായി അവിടെ. അതും ഒരു ചെറിയൊരു ക്യൂ പോലെ ആയിരുന്നു. പിന്നെ പുറത്തേക്ക് ഇറങ്ങാനും എല്ലാവരും പറഞ്ഞിട്ട് അധികം നേരം നിൽക്കണില്ല. ഫോട്ടോ എടുത്ത് വേഗം വേഗം പുറത്തേക്ക് ഇറങ്ങലാണ് എല്ലാവരെയും പണി. ഇവിടെ പിന്നെ നമ്മ ചരിത്ര സ്മാരകം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അവർ ഈ പൊട്ടിയതൊക്കെ മാറ്റുന്നുണ്ട് കൂടുതലും. ഇതാണ് അവിടുത്തെ പഴയകാല ചരിത്രത്തിൻ്റെ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ. നമ്മ ഈ ഫോട്ടോ കാണുന്ന അത്രയും ഭംഗിയൊന്നും നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമുക്ക് തോന്നാറില്ല. എങ്കിലും നല്ല ഭംഗിയിൽ തന്നെ അവർ ഇതൊക്കെ നമ്മളെ ഗോവയിലെ എല്ലാ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഫോട്ടോയിൽ. ഗോവയിൽ ഞങ്ങൾ വന്നപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ ഒരുവിധം കൂടുതലും കണ്ടിരുന്നു. നമ്മ ഗോവയിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തും പോയി കാണാനും പിന്നെ നമുക്ക് സൗകര്യമുണ്ട്. എന്തായാലും എല്ലാവരും ഗോവയിൽ വരുമ്പോൾ ഈ aguada fort ആരും മിസ് ചെയ്യാണ്ടിരിക്കുക. കാരണം നമുക്കൊരു വൺ ടൈം എക്സ്പീരിയൻസാണ് ഇതൊക്കെ. ഒരു പ്രാവശ്യമെങ്കിലും ഇത് കണ്ടിരിക്കേണ്ടതാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞതേ പുറത്തേക്ക് ഇറങ്ങി പിന്നെ.